ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം മാലാഖമാരുടെ സംരക്ഷണം നമുക്കുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ചില തിരുവചനങ്ങളാണ് അച്ഛൻ നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. മാലാഖമാരുണ്ട്, നമുക്ക് നമ്മളെ അവർ സംരക്ഷിക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ സംരക്ഷണത്തിനായിട്ട് തമ്പുരാൻ കാവൽ മാലാഖമാരെ നൽകിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും കാവൽ മാലാഖയോട് നമ്മുടെ സംരക്ഷണം നൽകിയിരിക്കുന്ന മാലാഖയുടെ ദൂതൻ്റെ മധ്യസ്ഥ നമ്മൾ യാചിക്കണം. അച്ഛൻ ചില തിരുവചനങ്ങൾ പറഞ്ഞുതരികയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം. ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം പറയുകയാണ്, നിനക്ക് വേണ്ടി ഞാനിതാ ദൂതനെ ഒരുക്കിയിരിക്കുന്നു, നിന്റെ വഴികളിൽ അവൻ നിന്നെ നട വഴി നടത്തും, നീ എത്തേണ്ട സ്ഥലത്ത് അവൻ നിന്നെ എത്തിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മറ്റൊരു വചനമാണ്, ദൂതന്മാരെ പറ്റിയുള്ള മറ്റൊരു വചനമാണ് ദാനിയേൽ പ്രവചനം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. തൻ്റെ മുൻപിൽ ഞാൻ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായടച്ചു, അവ എന്നെ ഉപദ്രവിച്ചില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം പറയുന്നു, ദാനിയേൽ ദൈവത്തിനു മുമ്പിൽ കുറ്റം ചെയ്യാത്തവനായതുകൊണ്ട് ദൂതനെ അയച്ച് സിംഹത്തിൻ്റെ വായ് ദൈവം അടച്ചു. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ദൈവദൂതന്മാരുണ്ട്. ദൈവം നമ്മുടെ സംരക്ഷണത്തിനായിട്ട് ഒരു ദൂതനെ, ദൈവദൂതനെ, ഒരു മാലാഖയെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മറ്റൊരു വചനമാണ് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങൾ. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. വചനം പറയുന്നു, നിന്നെ കാത്തു പലി പരിപാലിക്കുവാൻ, നിന്റെ വഴികളിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുവാൻ തൻ്റെ ദൂതന്മാരെ ദൈവം അവരോട് കൽപ്പിക്കും. ഹല്ലേലൂയ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ദൂതന്മാർ നിന്നെ കാത്തുകൊള്ളും, താങ്ങിക്കൊള്ളുമെന്നാണ് വചനം നമ്മളോട് പറയുക. മാലാഖമാരെ പറ്റിയുള്ള മറ്റൊരു വചനമാണ് സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനം.
കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഹല്ലേലൂയ. വചനം പറയുന്നു, തൻ്റെ ഭക്തരെ തൻ്റെ ദൂതന്മാരെ അയച്ച് അവിടുന്ന് സംരക്ഷിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാവൽ മാലാഖയുടെ ദൂതന്മാരോടുള്ള സംരക്ഷണം നമ്മളെന്നും യാചിക്കണം. നമ്മുടെ ഓരോ യാത്രയിലും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ ദിനങ്ങളിലും അവരുടെ സംരക്ഷണം നമ്മൾ യാചിച്ച് മുന്നോട്ട് പോകണം. ഹല്ലേലൂയ. യേശുവെ നന്ദി. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ വചനത്തിലൂടെ സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൂതന്മാരെ അവരുടെ മധ്യസ്ഥം യാചിക്കുവാൻ ദൂതന്മാരുടെ സഹായാപേക്ഷകൾ കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. എന്നും തമ്പുരാനെ, അങ്ങ് അയച്ച ദൂതന്മാരുടെ വലിയ കരുതലും സംരക്ഷണവും നൽകുന്നതിനെ ഓർത്ത് ഈശോയെ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.